വൃശ്ചിക മാസമായി കഴിഞ്ഞാൽ നൊയമ്പെടുത്ത് അയ്യപ്പനെ പോയി കണ്ടില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനമില്ല. അങ്ങനെ പതിനാല് ദിവസത്തെ നൊയമ്പ് എടുത്ത് അയ്യപ്പനെ കാണാനായിട്ട് സന്നിധാനത്തിലോട്ട് ഞങ്ങൾ പോവുകയാണ്. ശരിക്കും ഞാൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ നൊയമ്പെടുക്കാനായിരുന്നത്. പക്ഷേ എനിക്ക് ഒന്നാം തീയതി ഡിസംബർ ഒന്നാം തീയതി ജോലിക്ക് ജോയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ പതിനാല് ദിവസം പിടിച്ചിട്ട് പോകുന്നത്. ഞങ്ങൾ പമ്പ എത്തിയപ്പം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ വട്ടത്തെ ക്യൂ വേറെ എവിടുന്നല്ല തുടങ്ങിയത്, പമ്പേന്ന് തന്നെ. ഞങ്ങൾ നോക്കിയപ്പം പമ്പേന്നേ ക്യൂ. ഏകദേശം ഞങ്ങൾ നാല് മണിക്കൂർ പമ്പയിൽ, അതും ക്യൂ ഒരു തുള്ളി പോലും അനങ്ങാതെ ഞങ്ങൾ നിന്ന്. എന്നിട്ട് ഈ നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ ക്യൂ ഒന്ന് അനങ്ങി തുടങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ മല ചവിട്ടാനായിട്ട് പോവുകയാണ്. കുട്ടികളായിട്ട് വരുന്നവരൊക്കെ നല്ല സൂക്ഷിച്ചേ കൊണ്ടുപോകും. കാര്യം ഞങ്ങളെ പമ്പയിൽ നിന്ന് തന്നെ നല്ല ഇടി കിട്ടി. കൊച്ചു പിള്ളേരെയൊക്കെ വെച്ചിട്ട് നമുക്ക് വരുന്നത്. നമുക്കറിയാമല്ലോ, കേരളക്കാരല്ല കർണാടകക്കാരൊക്കെ നല്ല താങ്ങാണ് തരുന്നത്.
പറയണം നമ്മളെ ഇരുമുടി കെട്ടി തോളിൽ വെച്ച്
നീ പറയണ ഇതാണ് അതാണ് പറയടാ പറയടാ.
അങ്ങനെ കുറച്ചു നേരം മല കൂട്ടിയിട്ട് വിചാരിച്ചെന്നാൽ കുറച്ച് നേരം എനിക്ക് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ച്. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞിട്ട് നേരെ പോയി ഒരു ലൈമും കുടിച്ച് ഇനി എനർജി ആയിട്ട് അയ്യപ്പനെ കാണാൻ കയറാമല്ലോ. നടന്നല്ല നമ്മൾ ഒരിക്കലും തളരുന്നത്. ഇവരെ ഈ ഇടി കൊള്ളും. അയ്യോ.
സ്റ്റാമിന.
അങ്ങനെ പറഞ്ഞ ഇതാക്കി വിട്.
അപ്പൊ വീണ്ടും കയറി.
എനിക്ക് തോന്നുന്നേ
അതെ, ബ്ലഡാന്ന് തോന്നുന്നു.
ഇപ്പൊ അപ്പ
അല്ല, ജിതീഷില്ലെന്ന് തോന്നുന്നു. സുധീഷ് ഇങ്ങനെ പോയ കേട്ടോ, ഞാൻ കണ്ടതാ.
അങ്ങനെ ഞങ്ങൾ ശരംകുത്തിയുടെ ഇവിടെ എത്തി. ശരംകുത്തി എന്ന് പറഞ്ഞാൽ ഈ കന്നിസ്വാമികൾ ഇവിടെ വന്ന് ശരം കുത്തും. ദാ ഈ കാണുന്നതാണ് ശരംകുത്തി. ഇവിടാണ് എല്ലാവരും വന്ന് ശരം കുത്തി വെക്കുന്നത്. നടപ്പന്തലെത്താറായപ്പോഴത്തേക്കും ക്യൂ പോലായി തുടങ്ങി. ഞങ്ങൾക്ക് ആകെ തെള്ളു കൊള്ളേണ്ടി വന്ന പമ്പയിലേ ഉള്ളായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും പിന്നെയും തെള്ളായി തുടങ്ങി.
നിങ്ങൾക്ക് ഈ കാണുമ്പോൾ അറിയാം തിരക്ക് എന്തുമാത്രമാണ്. ഇവിടുന്ന് അങ്ങേ അറ്റം ഇവിടെ നടപ്പന്തലിൻ്റെ അവിടം വരെ തിരക്കാണ്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഏറ്റവും വലിയ തിരക്കുണ്ട് നടപ്പന്തലിൻ്റെ അവിടാണ്. അവിടാണ് നമ്മൾ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ പുറത്ത് ഇവിടെ നിന്ന്. പക്ഷേ നമ്മൾ എത്ര തെള്ളുകൊണ്ടാലും എത്ര നടന്നു വന്നാലും ഈ ഒരു കാഴ്ച കാണുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അത് വേറൊന്ന്. അങ്ങനെ ഞങ്ങൾ പതിനെട്ടാം പടി ചവിട്ടാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അയ്യപ്പനെ തൊഴുതിറങ്ങി നെയ്ത്തേങ്ങ കൊണ്ടുവന്ന് അഗ്നിയിൽ വിട്ട് അരവണയും വാങ്ങിച്ച് മല ഇറങ്ങാൻ പോവുകയാണ്. നടക്കാൻ പറ്റാത്തവർക്ക് അയ്യപ്പനെ കാണാൻ വരാൻ ഇവിടെ ട്രോളി സഹായവും ഉണ്ട്. എന്തായാലും ട്രോളി ചേട്ടന്മാരെ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നു. ഈ കയറ്റവും ഇറക്കവും ഒക്കെ അവർ കൊണ്ടുപോകുന്നത് അമ്പോ. പിന്നെ നമുക്ക് ഓരോ മരത്തിൽ ഇവന്മാരെയും കൂടെ കാണാം, സിംഹവാലക്കുരങ്ങ്.
അതുകൊണ്ട് ഇപ്പൊ ഇത് പോന്നു. പക്ഷെ അതുകൊണ്ട് ഇത് പോന്നു. കൊള്ളയെടുത്തല്ലേ? ഇത് കാറൊക്കെ ഇടി ബ്രോ, എന്താണ് ബ്രോ ഇങ്ങനെ? ഇവിടെ ഒരു രസമില്ല. കാറൊക്കെ എടുക്കണം.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പമ്പയിലെത്തി. ഞാൻ പോയതേ വെച്ച് ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഞാൻ കണ്ടത്. ഏറ്റവും കൂടുതൽ ഇടി കൊണ്ടതും ഈ വർഷം തന്നെ.
തെങ്ങുംപള്ളി തോണിപ്പാറ ഭാഗത്തു നിന്ന് വന്ന സരള എന്ന മാളികപ്പുറത്തെ കാത്ത് കൂടെ വന്ന മോളി, ശോഭന എന്നിവർ.
തിരിച്ചു പോകാൻ ബസ് കിട്ടണമെങ്കിൽ നമുക്ക് പമ്പയെ ബസ് സ്റ്റാൻഡിലേ ഉള്ളു. നമ്മൾ പമ്പയിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്, ഒരു ഒരു കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ ഫ്രീ സർവീസ് ബസ്സും ഉണ്ട്. അങ്ങനെ അയ്യപ്പനെ കണ്ട സന്തോഷത്തിൽ നേരെ വീട്ടിലോട്ട്. അങ്ങനെ ഈ sabarimala വിശേഷം കഴിഞ്ഞ് ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.